മൂന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടന്ന യുപിയിൽ മുസ് ലിം വോട്ടർമാരെ തടയുകയും പോലിസ് ആക്രമിക്കുകയും ചെയ്തതായി പരാതി. സംഭാൽ ജില്ലയിലാണ് പലയിടത്തും മുസ് ലിം വോട്ടർമാരെ പോലീസുകാർ തടയുകയും തിരിച്ചയക്കുകയും ചെയ്തത്. ചിലയിടത്ത് പോലീസ് ലാത്തിവീശുകയും ചെയ്തു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വോട്ടർമാരെ പോലീസുകാർ പിന്തുടർന്ന് ആക്രമിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സംഭാൽ ലോക്സഭാ മണ്ഡലത്തിലെ അസ്മൌലി ഗ്രാമത്തിലെ ഒവാരിയിലെ നൂറ്റി എൺപത്തൊന്ന്, നൂറ്റി എൺപത്തിരണ്ട്, നൂറ്റി എൺപത്തിമൂന്ന്, നൂറ്റി എൺപത്തിനാല് ബൂത്തുകളിലാണ് വ്യാപകമായി മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരുന്നത്. തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡും വ്യാജമാണെന്നും മറ്റും പറഞ്ഞാണ് പോലീസുകാർ തടഞ്ഞത്. ഇതേ ചൊല്ലി സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി സിയാവുർ റഹ്മാനും ജില്ലാ പോലീസ് സൂപ്രണ്ടും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. വോട്ട് ചെയ്യാൻ അനുവദിക്കാത്തതിൽ എതിർപ്പ് ഉന്നയിച്ചതിനെ തുടർന്ന് സിയാവുർ റഹ്മാനെ പോലീസ് ഉദ്യോഗസ്ഥർ തള്ളി മാറ്റുകയായിരുന്നു. പോളിംഗിനെ സ്വാധീനിക്കാൻ പോലീസ് ശ്രമിച്ചതായും അദ്ദേഹം ആരോപിച്ചു. ഞങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നും പോലീസ് ഞങ്ങളുടെ ആധാർ കാർഡുകളും ഐഡന്റിറ്റി കാർഡുകളും തടയുകയും താടി വലിച്ച് അപമാനിക്കുകയും ചെയ്തതായി ചിലർ ആരോപിച്ചു. പോലീസ് ആക്രമിച്ചതായി വയോധികയും പരാതിപ്പെട്ടു. എന്നാൽ വോട്ടർമാർ കൃത്രിമം കാണിക്കുന്നത് തടയാനാണ് ഇത്തരത്തിൽ നടപടിയെടുത്തതെന്നും പോലീസിന്റെ അവകാശവാദം. ഭരണകക്ഷിയായ ബി ജെ പി തോൽക്കുമെന്നു കരുതി തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ സർക്കാർ സംവിധാനത്തെ ഉപയോഗിക്കുകയായിരുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. സംപാലിൽ പോലീസുകാർ ആധാർ കാർഡുകൾ കീറിക്കളഞ്ഞതിനാൽ തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ആയില്ലെന്നും ചിലർ പരാതിപ്പെട്ടു. എന്നാൽ പോളിംഗ് സുഗമമായി നടന്നെന്നാണ് പോലീസിന്റെ അവകാശവാദം. മാത്രമല്ല, കള്ളവോട്ടിന് ശ്രമിച്ചെന്നും സംശയിച്ച് അമ്പതിലധികം പേരെ പിടികൂടിയതായി സംപാൽ പോലീസ് എക്സ് അക്കൗണ്ടിലൂടെ അറിയിച്ചു. അന്വേഷണത്തിന് ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിച്ചെന്നും പോലീസ് അറിയിച്ചു. മൊറാദാബാദ് ജില്ലയിലെ ഒബ്രി ഗ്രാമത്തിലും വോട്ടർമാരെ പോലീസുകാർ തടഞ്ഞതായി ആക്ഷേപമുണ്ട്. അയ്യായിരത്തിലേറെ വോട്ടർമാരുള്ള ബൂത്തിൽ പോലീസ് എത്തി വോട്ടിംഗ് നിർത്തിവെച്ചതായി പ്രദേശവാസിയായ അബ്രാർ പറഞ്ഞതായി the caravan report ചെയ്തു. എല്ലാവരും മുസ്ലിങ്ങളാണ്. ഗ്രാമത്തിലെ നാല് പോളിംഗ് ബൂത്തുകൾ ഉൾക്കൊള്ളുന്ന സ്കൂളിൽ ഒരു നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. വോട്ടിംഗ് തുടങ്ങി ഏകദേശം എട്ടരയോടെ ഇരുപതിലേറെ പോലീസ് വാഹനങ്ങൾ സ്ഥലത്തെത്തി. പോലീസ് എത്തിയ ഉടൻ വോട്ടിംഗ് നിർത്താൻ ആവശ്യപ്പെടുകയും എല്ലാവരുടെയും തിരിച്ചറിയൽ കാർഡുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഒരു കാരണവും പറയാതെ അവർ ബൂത്തുകൾ അടച്ചുപൂട്ടി. ഇതോടെ സ്ത്രീകൾ പരിഭ്രാന്തരായി തുടങ്ങി. പോലീസ് സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ചു. മുപ്പതോളം പേർക്ക് പരിക്കേറ്റതായും അബ്രാർ പറഞ്ഞു. ഉത്തർപ്രദേശിലെ ആദിത്യനാഥ് സർക്കാരിന്റെ കാലത്ത് പോലീസുകാർ വോട്ടർമാരെ അടിച്ചമർത്തുന്നതായി നേരത്തെയും ആരോപണമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ രാംപൂർ നിയമസഭാ സീറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പിലും പോലീസ് അതിക്രമം നടത്തിയിരുന്നു. മുസ്ലിം വോട്ടർമാരെ മർദ്ദിക്കുകയും വോട്ടവകാശം നിഷേധിക്കുകയും ചെയ്തു. ഈ തിരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനം മാത്രമായിരുന്നു. ഇതുവഴി എസ് പി നേതാവ് അസം ഖാന്റെ കുടുംബം രണ്ടു പതിറ്റാണ്ടായി കൈവശം വെച്ചിരുന്ന സീറ്റ് വൻ ഭൂരിപക്ഷത്തിനാണ് ബി ജെ പി പിടിച്ചെടുത്തത്. അക്കാലത്ത് രാംപൂരിലെ പോലീസിന്റെ സർക്കിൾ ഓഫീസറായ മുൻ ഒളിമ്പിക്സ് ഗുസ്തി താരം അനുജ് കുമാർ ചൗധരിയാണ് ഇപ്പോൾ വോട്ടിംഗ് തടസ്സപ്പെടുത്തിയ സംപാൽ സബ് ഡിവിഷനിലെ ഏറ്റവും മുതിർന്ന പോലീസ് ഓഫീസർ എന്നും കാരവാൻ റിപ്പോർട്ട് ചെയ്തു. National desk, Thejas news.